ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ആദ്യത്തെ കേന്ദ്ര സംസ്ഥാന ആനുകൂല്യ വിതരണം ആരംഭിച്ചു. വിവിധ ഇനം സാമൂഹിക സുരക്ഷാ പെൻഷന് പുറമെ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കേന്ദ്ര സഹായത്തിന്റെ ആനുകൂല്യം കൂടി എത്തിച്ചേരും. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പുള്ള അവസാന സമ്പൂർണ്ണ ബജറ്റിന് എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ കൊടുത്തു തീർക്കും. കേന്ദ്ര സഹായം രണ്ടായിരം രൂപ വീതം അക്കൗണ്ടുകളിൽ പ്രഖ്യാപിച്ചു. അർഹതപ്പെട്ട ആളുകളുടെ അക്കൗണ്ടുകളിലേക്കാണ് പെൻഷൻ തുക എത്തിച്ചേരുക. കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ആറായിരം രൂപ വീതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തിച്ചേരും. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് ഗഡുക്കളിലായി ആറായിരം രൂപ വീതം കർഷകർക്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നിക്ഷേപിക്കുന്ന ഈ തുക ഓരോ വർഷവും ലഭിക്കുന്നതാണ്. ഗുണഭോക്താക്കൾ E K Y C Akshaya കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റ് ഉപയോഗിച്ചോ ചെയ്യുക. E K Y C land verification പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുന്നവർക്ക് മാത്രമാണ് രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുക. എല്ലാവരും കൃത്യമായി തന്നെ ഈ കാര്യങ്ങൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഇന്ന് മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.